ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ ഭാഗവത രഹസ്യം ഏകാദശ സ്കന്ദം തുടർന്ന് വായിക്കുന്നു. ഇനി പിങ്കളയാകുന്ന വേശ്യാസ്ത്രീയുടെ രസകരമായ കഥ പറയാം. വിദേഹരാജ്യത്തിൽ ഒരു കാലത്ത് പിങ്കളയെന്ന് പ്രസിദ്ധയായ ഒരു വേശ്യ ഉണ്ടായിരുന്നു. ആകൃതി കൊണ്ടും പ്രകൃതി കൊണ്ടും അവൾ എല്ലാവരെയും ആകർഷിച്ചുകൊണ്ടിരുന്നു. അവളുടെ വേശ്യാവൃത്തി നാട്ടിലെങ്ങും പ്രസിദ്ധമായി. എത്രയോ കാമുകന്മാർ അവളെ സമീപിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അവൾ കുറേ ദ്രവ്യവും സമ്പാദിച്ചു. കാലം നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം അസാധാരണമായ ഒരു സംഭവമുണ്ടായി. പതിവ് പോലെ പിങ്കള വൈകുന്നേരം തന്റെ നിത്യകൃത്യങ്ങളൊക്കെ കഴിച്ച് ആകർഷകങ്ങളായ വേഷഭൂഷകളെയും ധരിച്ച് കാമുകന്മാരെയും പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നു. എന്നാൽ വളരെ നേരം കാത്തിട്ടും അന്നാരെയും കണ്ടില്ല. പുറത്തു വന്ന് നോക്കിയും വഴിയിൽ ചെന്ന് നോക്കിയും അകത്ത് പോയിരുന്നും വീണ്ടും പുറത്തേക്ക് വന്നും രാത്രിയിൽ വളരെ നേരം അവൾ പലരെയും പ്രതീക്ഷിച്ച് അസ്വസ്ഥയായിരുന്നു. എന്നാൽ ഒരാളും വന്നില്ല. തന്റെ നിത്യതൊഴിൽ മുടങ്ങിയതിലും അന്ന് താൻ പ്രതീക്ഷിച്ച ധനവാന്മാർ വന്നാൽ കിട്ടാനിടയുണ്ടായിരുന്ന ദ്രവ്യത്തിന്റെ നഷ്ടം കൊണ്ടും കുണ്ഠിതപ്പെട്ട് അസ്വാസ്ഥ്യത്തോടെ ഇരുന്നും കിടന്നും പെട്ടെന്നെഴുന്നേറ്റ് പുറത്തു വന്ന് നോക്കിയും ആ രാത്രി മുഴുവൻ ഉറക്കമിളച്ച് വലിയ വേദനയോടെ കഴിച്ചുകൂട്ടി. രാത്രി അവസാനിച്ച് പ്രഭാതമാവാറായപ്പോഴേക്ക് അവൾക്ക് പെട്ടെന്ന് ജന്മാന്തര സുകൃതത്താൽ വിവേകമുണ്ടായി. തന്നിൽ തന്നെ വിളങ്ങിക്കൊണ്ടിരിക്കുന്ന ആനന്ദ സ്വരൂപനായ ഈശ്വരനെ മറന്ന് കേവലം മലപിണ്ടാകാരമായ ശരീരത്തെ സുഖോപകരണമെന്ന് തെറ്റിദ്ധരിച്ച് ഇത്രയും കാലം വ്യർത്ഥമാക്കി കളയുകയും കണക്കില്ലാത്ത ദുരിതത്തെ ആർജിക്കുകയും ദുഃഖ പരമ്പരകളെ അനുഭവിക്കുകയും ചെയ്തുവല്ലോ. എന്നെപ്പോലെ മൂഢയായിട്ട് ഈ വിദേഹ രാജ്യത്തിൽ ഒരാൾ പോലുമില്ല എന്നിങ്ങനെ തന്നെത്താൻ നിരൂപിച്ച് വൈരാഗ്യത്തെ പ്രാപിച്ച് എല്ലാം ഉപേക്ഷിച്ച് സന്യസ്തയായി പരഗതിയെ പ്രാപിച്ചു. അങ്ങനെ എല്ലാം വിടുമ്പോൾ അവൾ പറഞ്ഞത് ആശയാണ് പരമദുഃഖം, നൈരാശ്യം തന്നെ പരമമായ സുഖവും എന്നാണ്. അതിനാൽ ഏതൊന്നിലും അല്പമായെങ്കിലും ഉണ്ടാവുന്ന ആശ മഹാദുഃഖമാണെന്നാണ് ഞാൻ പിങ്കളയിൽ നിന്ന് പഠിച്ച പാഠം. ആകൃതി കൊണ്ട് വളരെ ചെറുതാണ് കൂരരപ്പക്ഷി. വളരെ ചെറിയ ഒരു പദാർത്ഥം ഭക്ഷിച്ചാൽ തന്നെ അതിന്റെ വയറ് നിറയും. അങ്ങനെയുള്ള കൂരരപ്പക്ഷിക്ക് ഒരു ദിവസം ഒരു കഷണം മാംസം കിട്ടി. അത് മുഴുവൻ തിന്നു തീർക്കാൻ അതിന് വളരെ ദിവസങ്ങൾ വേണം. വളരെ ദിവസങ്ങൾക്ക് ആഹാരമായല്ലോ എന്ന് കരുതി ആ ചെറുപക്ഷി പ്രസ്തുത മാംസക്കഷ്ണത്തെ താങ്ങി പിടിച്ചെടുത്തുകൊണ്ട് തന്റെ കൂട്ടിലേക്ക് പറക്കാൻ തുടങ്ങി.
അത് കണ്ട് വേറെ ചില പക്ഷികൾ മാംസക്കഷണത്തെ കൈക്കലാക്കാൻ വേണ്ടി കൂരരത്തിനോട് എതിർത്തു. ആ സാധുപക്ഷി എതിരാളികളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടി അങ്ങിങ്ങ് പറന്നു നോക്കി. അതുകൊണ്ടൊന്നും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. പറന്ന് ക്ഷീണിച്ച് പരവശപ്പെട്ടപ്പോൾ മാംസക്കഷ്ണം കൊക്കിൽ നിന്ന് വഴുതി താഴെ വീണു. എതിരാളികൾ അതെടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. അതോടെ കൂരരപ്പക്ഷിയുടെ ഉപദ്രവം തീർന്നു. മറ്റുള്ളവർ ആഗ്രഹിക്കുന്ന പദാർത്ഥത്തെ കയ്യിൽ വെച്ചാൽ എപ്പോഴും ആപത്തായിരിക്കും ഫലം എന്നാണ് ഈ ചരിത്രം കൊണ്ട് ഞാൻ കൂരരപ്പക്ഷിയിൽ നിന്ന് പഠിച്ച പാഠം. ഈ ലോകത്തിൽ യാതൊരു ചിന്തയുമില്ലാതെ എപ്പോഴും ആനന്ദിക്കുന്നവർ രണ്ടാളാണ്. ഒന്ന് ചെറിയ കുട്ടി, മറ്റേത് ജ്ഞാനസമ്പന്നനായ മഹാത്മാവ്. ഇവർക്ക് രണ്ടാൾക്കും ഒന്നിനെപ്പറ്റിയും യാതൊരു ചിന്തയുമില്ല. അതിനാൽ എപ്പോഴും ആനന്ദതുന്തിലന്മാരുമാണ്. മനസ്സിൽ യാതൊരു ചിന്തയുമില്ലാതായാൽ എപ്പോഴും ആനന്ദിക്കാമെന്നാണ് അതുകൊണ്ട് ബാലനിൽ നിന്ന് ഞാൻ പഠിച്ച പാഠം. അങ്ങനെ തന്നെ മറ്റൊരാളോട് കൂട്ടുചേർന്നാൽ എപ്പോഴും ഉപദ്രവമാണ് ഒരു യതിക്കുണ്ടാവാൻ പോവുന്നതെന്നാണ് കന്യകാസ്ത്രീയുടെ കൈവളയിൽ നിന്ന് ഞാൻ പഠിച്ച പാഠം. രണ്ടാളായാൽ എപ്പോഴും എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും. രണ്ടിലധികം ആളായാൽ തമ്മിൽ കലഹിക്കുകയും ചെയ്യും. അതിനാൽ എപ്പോഴും ഒരു യതി ഒറ്റയ്ക്ക് സഞ്ചരിക്കണം. ഒരിക്കൽ ഒരു ഗൃഹത്തിൽ അമ്മയച്ഛന്മാർ തങ്ങളുടെ പുത്രിയെ ഗൃഹത്തിലാക്കി പുറത്തെങ്ങോ പോയിരുന്നു. ആ സമയത്ത് ചില ബന്ധുജനങ്ങൾ കയറി വന്നു. കന്യക അവരെ പുറത്തിരുത്തി അകത്ത് പോയി അരി പൊടിക്കാൻ തുടങ്ങി. അപ്പോൾ കൈവളകൾ കിലുങ്ങി ശബ്ദിക്കാനും തുടങ്ങി. ഇത് പുറത്തിരിക്കുന്ന ബന്ധുജനങ്ങൾ അറിയുമല്ലോ എന്നോർത്ത് കന്യക ലജ്ജിതയായി. ഉടനെ ശബ്ദമുണ്ടാവാതിരിക്കാൻ വേണ്ടി വളകൾ ഓരോന്നായി ഊരിവെച്ചു. ഒരു വള മാത്രമായപ്പോൾ ശബ്ദമില്ലാതായി. അതിനാൽ ഏകനായി സഞ്ചരിക്കുന്ന യതിയുടെ മനസ്സിന് യാതൊരു വിക്ഷേപവും വരാനില്ലെന്നും അനേകനായി സഞ്ചരിക്കുമ്പോൾ പല വിക്ഷേപങ്ങളും വളരാൻ ഇടയുണ്ടെന്നുമാണ് കന്യകാസ്ത്രീയിൽ നിന്ന് ഞാൻ പഠിച്ച പാഠം. മനസ്സ് ഏകാഗ്രമായി തീർന്നാൽ എന്ത് കാര്യവും സാധിക്കുമെന്നാണ് ശരമുണ്ടാക്കുന്ന കൊല്ലനിൽ നിന്ന് ഞാൻ പഠിച്ചത്. ഒരിക്കൽ ഒരു മഹാരാജാവ് ഒരു കൊല്ലനെ വിളിച്ച് അവന് ഒരു ദിവസം എത്ര ശരമുണ്ടാക്കാൻ കഴിയുമെന്ന് ചോദിച്ചു. കവിഞ്ഞാൽ 10 ശരമുണ്ടാക്കാമെന്ന് അവൻ അറിയിച്ചു. എന്നാൽ അന്നത്തെ ഒരു ദിവസം കൊണ്ട് അവനൊറ്റയ്ക്ക് 50 ശരമുണ്ടാക്കണമെന്നും ഇല്ലെങ്കിൽ അവനെ ശിക്ഷിക്കുമെന്നും കൽപ്പിച്ചു മഹാരാജാവ്. കൊല്ലന് ഭയവും പരിഭ്രമവുമായി. അവൻ അപ്പോൾ തന്നെ പോയി ശരമുണ്ടാക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടു. വളരെ ഉത്സാഹത്തോടും പ്രാണഭയത്തോടും കൂടിയായിരുന്നു അവന്റെ ജോലി. കൊല്ലൻ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കെ അതേ മഹാരാജാവ് വാദ്യമേളങ്ങളോടെ ഘോഷയാത്രയായി അവന്റെ പടിക്കൽ കൂടെ 2 പ്രാവശ്യം കടന്നുപോയി. പലരും പ്രസ്തുത യാത്ര കാണാൻ വേണ്ടി ഓടി വന്നു. എന്നാൽ പ്രാണഭയം കൊണ്ട് മറ്റൊന്നിനും ശ്രദ്ധ പോവാതെ ശരനിർമ്മാണത്തിൽ തന്നെ മനസ്സ് ഏകാഗ്രതയെ പ്രാപിച്ചതുകൊണ്ട് കൊല്ലൻ അതൊന്നും അറിഞ്ഞതേയില്ല. നിശ്ചിത സമയത്തേക്ക് 50 ശരങ്ങൾ തയ്യാറാക്കി കൊടുക്കുകയും ചെയ്തു. അതിനാൽ മനസ്സിന് ഏകാഗ്രതയുണ്ടെങ്കിൽ ഏത് കാര്യവും വിഷമം കൂടാതെ സാധിക്കാം. ഇതാണ് കൊല്ലനിൽ നിന്ന് ഞാൻ പഠിച്ച പാഠം. ഒരിക്കലും തനിക്ക് താമസിക്കാൻ ഒരു ഗൃഹം നിർമ്മിക്കാറില്ല സർപ്പം. എവിടെ സൗകര്യം കാണുന്നുവോ അവിടെ താമസിക്കലാണ് പതിവ്. ഇതുപോലെ ഒരു യതിയും അന്നന്ന് എവിടെ എത്തിച്ചേരുന്നുവോ അവിടെ കഴിച്ചുകൂട്ടണം. തനിക്ക് താമസിക്കാനായി ഒരു ഗൃഹം നിർമ്മിക്കരുതെന്നാണ് സർപ്പത്തിൽ നിന്ന് ഞാൻ പഠിച്ച പാഠം. തന്നിൽ നിന്ന് നൂലെടുത്ത് വലകെട്ടി അതിൽ താൻ തന്നെ കുടുങ്ങിയ ഭാവം അഭിനയിച്ച് കിടന്ന് വലയിൽ കുടുങ്ങുന്ന ഇരയെ പിടിച്ചു തിന്ന് തന്റെ ആവശ്യം കഴിഞ്ഞാൽ വലയഴിച്ച് നൂലൊക്കെ തന്നിൽ തന്നെ ഒതുക്കുകയും ചെയ്യും. ഇതാണ് എട്ടുകാലിയുടെ സ്വഭാവം. ഇതുപോലെ പരമനിർഗുണ സ്വരൂപിയായ പരമപുരുഷൻ തന്നിൽ നിന്ന് തന്നെ മായയാകുന്ന നൂലിനെ വലിച്ചെടുത്ത് നാമരൂപങ്ങളാകുന്ന വല കെട്ടി അതിൽ ആത്മസ്വരൂപേണ കുടുങ്ങിയ ഭാവത്തെ അഭിനയിച്ച് സന്ദർഭം വരുമ്പോൾ വല അഴിച്ച് എല്ലാം തന്നിൽ തന്നെ അടക്കുകയും ചെയ്യുന്നു. ഇതാണ് ഭഗവാന്റെ സൃഷ്ടി വ്യാപാരമാകുന്ന ലീല എന്നാണ് എട്ടുകാലിയിൽ നിന്ന് പഠിച്ച പാഠം. വേട്ടാളന്റെ വംശാഭിവൃദ്ധിയുടെ ചരിത്രം വിചിത്രമാണ്. കളിമണ്ണുകൊണ്ട് കൂടുണ്ടാക്കി അതിന് ചെറിയ ഒരു പ്രവേശന ദ്വാരം മാത്രം വെച്ച് ഒരു തരം പുഴുവിനെ പിടിച്ചുകൊണ്ടുവന്ന് കൂട്ടിൽ വെച്ച് പ്രവേശന ദ്വാരത്തിൽ താനും ഇരിക്കും. വേട്ടാളനെ കണ്ടാൽ തന്നെ പുഴു ഭയപ്പെട്ട് വിറയ്ക്കും. അതിനെ പിടികൂടുമ്പോഴേക്ക് അത് പ്രാണഭയം കൊണ്ട് പിടയ്ക്കാൻ തുടങ്ങും. പിന്നെ കൂട്ടിൽ കൊണ്ടുവന്ന് വെച്ച് താൻ തന്നെ മുന്നിലിരിക്കുകയും ഇടയ്ക്ക് പുഴുവിന്റെ തലയ്ക്ക് ഓരോ ഇടി കൊടുക്കുകയും ചെയ്യും. മരണഭയം കൊണ്ടാർത്തനായ കൃമി വേട്ടാളനെ അന്തകനെ പോലെ കാണാനും ഭയപ്പെടാനും ഇടയാവും. തന്റെ മുന്നിൽ തന്നെ ഇരിപ്പുറപ്പിച്ച വേട്ടാളനെ നോക്കാൻ പോലും ആ സാധു കൃമിക്ക് ധൈര്യമുണ്ടാവുന്നില്ല. കണ്ണ് നല്ലവണ്ണം അടച്ച് ഭയം കൊണ്ട് വിറച്ച് ആർത്തനായി എങ്ങനെയോ ആ കൂട്ടിൽ കഴിച്ചുകൂട്ടുന്നു. ആ സമയത്ത് പുഴുവിന്റെ മനസ്സിൽ വേട്ടാളന്റെ രൂപമല്ലാതെ മറ്റൊന്നും തന്നെ പ്രകാശിക്കുന്നില്ല. തന്റെ പ്രാണഭയത്തിന് കാരണമായ സ്വരൂപത്തെ മറക്കാൻ കഴിയാതെ ഏകാഗ്രതയോടെ ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഫലമായി കുറച്ച് കഴിയുമ്പോഴേക്ക് ഭാവനയ്ക്കനുസരിച്ച് കൃമി ശരീരം മാറി വേട്ടാള ശരീരമായി തീരും. അത്യന്തം ഏകാഗ്രമായ ഭാവന കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇങ്ങനെയാണത്രേ വേട്ടാള വംശത്തിൽ സന്താനോൽപാദനം. ഇതിൽ നിന്ന് ഭാവന കൊണ്ട് രൂപം പോലും മാറുമെന്നും രൂപത്തിനും നാമത്തിനും ആസ്പദമായിട്ടിരിക്കുന്നത് ഭാവനയാണെന്നും മനസ്സിലാക്കാം. എന്നാൽ ഏകാഗ്രമായ ധ്യാനം കൊണ്ട് ജീവൻ ജീവത്വത്തെ വിട്ട് ഈശ്വരനായി മാറും. ഇതാണ് ഞാൻ വേട്ടാളനിൽ നിന്ന് പഠിച്ച പാഠം.
ഇങ്ങനെ 24 ഗുരുഭൂതന്മാരിൽ നിന്ന് പഠിച്ച പാഠങ്ങളെ വഴിക്ക് വഴിയായി ഞാൻ പറഞ്ഞുവല്ലോ. ഇനി ഈ ശരീരം കൂടിയും എൻ്റെ ഒരു ഗുരുവാണെന്ന് പറയണം. ശരീരത്തിൽ നിന്ന് ചിലതെല്ലാം ഞാൻ പഠിച്ചിട്ടുണ്ട്, അതിനെയും പറയാം. സത്വവൃദ്ധിയും ആരോഗ്യവുമുള്ള ഈ പുണ്യശരീരം വിഷയഭോഗങ്ങൾക്കുള്ളതല്ല, ആത്മസാക്ഷാത്കാരത്തിന് ഉള്ളതാണ്. ഏതൊരു ശരീരത്തിൽ ഇരിക്കുമ്പോഴും വിഷയഭുക്തി തടയപ്പെടുന്നില്ല. എല്ലാ ശരീരങ്ങളെ കൊണ്ടും ജീവൻ വിഷയഭോഗങ്ങളെ അനുഭവിക്കുക മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ മനുഷ്യ ശരീരം ഭക്തി, ജ്ഞാന, വൈരാഗ്യങ്ങളെ സമ്പാദിച്ച് ആത്മസാക്ഷാത്കാരം പ്രാപിക്കാനുള്ള ഉപകരണമാണ്. അതിനെ അതിനുവേണ്ടി തന്നെ ഉപയോഗിക്കുകയും വേണം. ഇതാണ് ശരീരമാകുന്ന ഗുരുവിൽ നിന്ന് ഞാൻ പഠിച്ച പാഠം. പ്രായേണ ഒരു ഗുരുനാഥനിൽ നിന്ന് മാത്രം ജ്ഞാനം പൂർണ്ണമായെന്ന് വരില്ല. അതുകൊണ്ടാണ് ഞാൻ അധികം ഗുരുനാഥന്മാരെ വരിച്ചത്. പറയപ്പെട്ട ഗുരുനാഥന്മാരിൽ നിന്ന് ഞാൻ പഠിച്ച പാഠങ്ങൾ മറ്റുള്ളവർക്കും പഠിക്കാം. എന്നാൽ എനിക്ക് കിട്ടിയ ജ്ഞാനം അവർക്കും കിട്ടാം. ഇത്രയും പറഞ്ഞ് ആ അവധൂതവര്യൻ എങ്ങോ പോയി. യദു ചക്രവർത്തി ഈ ജ്ഞാനം കൊണ്ട് തന്നെ മുക്തനാവുകയും ചെയ്തു. ഹേ ഉദ്ധവ, ഈ ഇതിഹാസത്തിൽ നിന്ന് താൻ തന്നെയാണ് തനിക്ക് ഗുരുവെന്ന് മനസ്സിലാവുന്നില്ലേ? ഒന്നാമതായി ഒരാൾ എന്നാൽ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന വർണ്ണാശ്രമധർമ്മങ്ങളെ തെറ്റുകൂടാതെ ആചരിച്ച് ഈ ലോകത്തിൽ ജനമധ്യത്തിൽ നല്ല ഒരു മനുഷ്യനാവണം. ഈ ലോകത്തുള്ള ധർമ്മങ്ങളെ തന്നെ വേണ്ട പോലെ ആചരിക്കാൻ കഴിയാത്ത ഒരാൾക്ക് ആധ്യാത്മധർമ്മങ്ങളെ എങ്ങനെയാണ് ആചരിക്കാൻ കഴിയുന്നത്? അതിനാൽ ആദ്യമായി ഈ ലോകത്തുള്ള ധർമ്മങ്ങളെ ആചരിക്കാറാവണം. ധർമാനുഷ്ഠാനത്തോടും ഈശ്വര വിശ്വാസത്തോടും കൂടിയ പുണ്യജീവിതം കൊണ്ട് ശരീരത്തിനും മനസ്സിനും ശുദ്ധി കിട്ടും. ശരീര മനസ്സുകൾ ദുഷ്കർമ്മങ്ങളിൽ നിന്നും ദുർവിചാരങ്ങളിൽ നിന്നും അകലുമ്പോൾ ഈശ്വരനിൽ പരമാർത്ഥമായ പ്രേമമുണ്ടാവുകയും അപ്പോൾ തത്വവിചാരത്തിൽ ശ്രദ്ധയുണ്ടാവുകയും ചെയ്യും. തത്വവിചാരം കൊണ്ട് ഈ ജഗത്ത് സ്വപ്നദൃഷ്ട പദാർത്ഥങ്ങളെന്ന പോലെ മിഥ്യയാണെന്ന് ബോധ്യം വരുമ്പോൾ വിഷയങ്ങളിലും ശരീരധർമ്മങ്ങളിലും വൈരാഗ്യം വളരാൻ തുടങ്ങും. ക്രമേണ ഓരോ പദാർത്ഥത്തിൽ നിന്ന് മനസ്സ് വിട്ടുപോരാനും അത്രമാത്രം ഈശ്വരങ്കൽ പറ്റിക്കൂടാനും തുടങ്ങും. ഇത്രയുമായിക്കഴിഞ്ഞാൽ ബ്രഹ്മനിഷ്ഠനും ആത്മാനുഭൂതിയിൽ അനുഭവരസികനും മഹാത്മാവുമായ ഒരാചാര്യനെ സമീപിക്കണം. ജീവികളിൽ സ്വാഭാവികമായി കാരുണ്യമുള്ളവനും ഭേദബുദ്ധി ഇല്ലാത്തവനും മത്സരാദി ദോഷങ്ങളില്ലാത്തവനും അഭിമാനം വിട്ടവനുമായിരിക്കണം ആചാര്യൻ. അങ്ങനെയുള്ള മഹാത്മാവിൻ്റെ സന്നിധിയിൽ ചെന്ന് വണങ്ങി അദ്ദേഹത്തെ സാക്ഷാൽ ഈശ്വരനായി കണ്ട് ശുശ്രൂഷിച്ചുകൊണ്ടും അവിടെ യമനിയമങ്ങളെയും ശമദമങ്ങളെയും അഭ്യസിച്ചുകൊണ്ടും കഴിയുമ്പോൾ അദ്ദേഹം ഭാഗവത ധർമ്മങ്ങളെ ഓരോന്നായി ഉപദേശിക്കാനിടയാവും. ആചാര്യൻ മുഖേന തത്വങ്ങളെ വിചാരം ചെയ്ത് സൂക്ഷ്മദൃഷ്ടികളെ കൊണ്ട് വീക്ഷിക്കുമ്പോൾ ജഗത്തിൻ്റെ മിഥ്യാഭാവം ദൃഢമായി ഉറയ്ക്കും. അപ്പോൾ വൈരാഗ്യം തീവ്രമാവും. തീവ്രമായ വൈരാഗ്യവും നിറഞ്ഞ ഈശ്വര പ്രേമവും തത്വങ്ങളെക്കുറിച്ച് സാമാന്യമായ അറിവുമുണ്ടാവുമ്പോൾ ക്രമേണ സത്യമായ ആത്മതത്വത്തെ അറിയാൻ ഇടവരും. ഗൃഹം, കുടുംബം, ഭാര്യ, പുത്രൻ, ധനം ഇവയൊക്കെ തൻ്റേതാണെങ്കിലും എപ്രകാരം താൻ അവയിൽ നിന്നൊക്കെ വേറെയായിരിക്കുന്നുവോ ഇതുപോലെ ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, പ്രാണൻ ഇവയൊക്കെ തൻ്റേതാണെങ്കിലും താൻ അവയൊന്നുമല്ല, അവയിൽ നിന്ന് വേറെയാണ്. ഗൃഹ കുടുംബാദികൾ എപ്രകാരം തനിക്ക് ദൃശ്യങ്ങളും ഭോജ്യങ്ങളുമാണോ അതുപോലെ ശരീരാദികളും തനിക്ക് ദൃശ്യങ്ങളും ഭോഗോപകരണങ്ങളുമാണ്. അപ്പോൾ താൻ ശരീരാദി ഉപാധികളിൽ നിന്ന് അകന്ന് അവയ്ക്ക് സാക്ഷിയും കാരണവുമായി വിളങ്ങിക്കൊണ്ടിരിക്കുന്ന ആത്മാവാണ്. തൻ്റെ സാന്നിധ്യം കൊണ്ടാണ് ജഡങ്ങളായ കരണങ്ങൾക്ക് പ്രകാശവും ചൈതന്യവുമൊക്കെ ഉണ്ടാവുന്നത്. അവയുടെയൊക്കെ ചേർച്ച കൊണ്ട് തനിക്ക് ദുഃഖവും ക്ലേശവും മാത്രമാണ് കിട്ടുന്നത്. എങ്കിലും അവിദ്യാവശകനായ ജീവന് അവയെയൊന്നും വിട്ടുനിൽക്കാൻ കഴിയുന്നുമില്ല. ഏകവും അദ്വിതീയവും പരമനിർമ്മലവുമാണ് ജ്ഞാനം. എന്നാൽ അതേ ജ്ഞാനം തന്നെ പരിച്ഛിന്നങ്ങളും നാനാത്വ സ്വരൂപങ്ങളുമായ വസ്തുക്കളോട് കൂടിച്ചേരുമ്പോൾ അതതിൻ്റെ ആകൃതിയായി പരിണമിക്കുന്നു. അങ്ങനെ ദൃക്കായിരിക്കുന്ന ജ്ഞാനം തന്നെ ദൃശ്യമായും പരിണമിക്കുന്നു. ദൃശ്യങ്ങളൊക്കെ ദൃക്കായിരിക്കുന്ന തന്നിൽ നിന്ന് വേറെയാണെന്നും അവ ആകർഷകങ്ങളും സുഖസ്വരൂപങ്ങളുമാണെന്നും തെറ്റിദ്ധരിച്ച് അവയെ കിട്ടാനും അനുഭവിക്കാനും ഇച്ഛിക്കുകയും ഇച്ഛ സഫലമാവാതാകുമ്പോൾ ക്രോധിക്കുകയും ചെയ്യുന്നു ജീവൻ. ഇത് തന്നെ സംസാരത്തിൻ്റെ സാമാന്യ സ്വരൂപം. രാഗദ്വേഷങ്ങളെക്കൊണ്ട് പ്രമത്തനായി വസ്തുക്കളിലും കർമ്മങ്ങളിലും അലഞ്ഞുകൊണ്ടിരിക്കുന്ന ജീവൻ എത്രയോ ജനന മരണങ്ങൾ അനുഭവിച്ചാലും ഭ്രാന്തി വിട്ട് പരമാർത്ഥത്തെ അറിയാതെ തന്നെ കഴിഞ്ഞുകൂടുന്നു. അല്ലെങ്കിൽ ഓരോ നിമിഷവും മരണഗർത്തത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവിയെ ഈ സംസാരത്തിലെ ഏതൊരു പദാർത്ഥമാണ് സുഖിപ്പിക്കുന്നത്? വെറും ഭ്രമം. ഇങ്ങനെ തന്നെ മറന്ന് അജ്ഞനും ദുഃഖിയുമായി സംസാരത്തിൽ അലഞ്ഞുകൊണ്ടിരിക്കുന്ന ജീവൻ തന്നോടൊപ്പം തന്നെയുള്ള സർവജ്ഞത്വാദി മഹിമകളോടുകൂടിയ ഈശ്വരനെ ഭക്തിയോടുകൂടി ഉപാസിച്ച് സാക്ഷാത്കരിക്കുമ്പോൾ എല്ലാം അറിയാറാവും. വന്നു ചേർന്ന ഭ്രമം നീങ്ങി തന്നെ തന്നെ അറിഞ്ഞ് സംസാരത്തിൽ നിന്ന് നിവർത്തിക്കും.